സ്വാഗതം. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏതാണ് ഓർക്കുന്നുണ്ടോ? അഗ്നിഹോത്രിയുടെ വീട്ടിൽ അമ്മയുടെ അച്ഛൻ്റെയും ശ്രാദ്ധത്തിന് എല്ലാവരും എത്തുന്നതും അദ്ദേഹം ബ്രാഹ്മണനായതുകൊണ്ട് അന്തർജനത്തിന് മറ്റുള്ളവരെല്ലാം മറ്റു വിവിധ ജാതിയായതുകൊണ്ടും ഒരു പുച്ഛമൊക്കെ ഉണ്ടായ കാര്യമൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായി അഗ്നിഹോത്രി ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബ്രഹ്മദത്തൻ എന്നായിരുന്നു. പഞ്ചമിയുടെയും വരരുചിയുടെയും ആദ്യത്തെ പുത്രനാണ് ഈ അഗ്നിഹോത്രി. അദ്ദേഹത്തിൻ്റെ കാര്യമുണ്ടോ പറയുന്നത്? നമ്മൾ തൃത്താലത്തപ്പൻ ആ കാര്യമാണ് പറഞ്ഞു വരുന്നത്. കൂടുതൽ ഐതിഹ്യങ്ങളും മറ്റും ഞാൻ പറയാനായിട്ട് പോ ആഗ്രഹിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ഇഷ്ടമായി എന്ന് വരില്ല. അതുകൊണ്ട് ഇത് കേരളത്തിലെ ഒരു നാടോടി കഥയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞും പോയി, എല്ലാ പന്ത്രണ്ട് മക്കളെയും പറയിപെറ്റ പന്ത്രണ്ട് മക്കളെയും പറയാമെന്ന് പറഞ്ഞു പോയി, പരിചയപ്പെടുത്താം എന്നും പറഞ്ഞത് കൊണ്ട് ഓടിച്ചെന്ന് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. അറിയില്ല എന്ന് പറയരുതല്ലോ, ഇടയ്ക്കെല്ലാം ചില കാര്യങ്ങളെല്ലാം പറ അറിഞ്ഞിരിക്കാലോ. ഇഷ്ടമുള്ളവരൊക്കെ കേൾക്കിട്ടോ. മേഴത്തോൾ അഗ്നിഹോത്രികളെ എടുത്തു വളർത്തിയത് ഒരു ബ്രാഹ്മണനായിരുന്നു. വേമഞ്ചേരി മനയിലെ അന്തർജനം. കുട്ടിക്ക് നല്ല തേജസ്സായിരുന്നു. കാണാനായിട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി, ചൈതന്യം എല്ലാം ആ കുട്ടിക്കുണ്ടായിരുന്നു. കുട്ടിയുടെ പൂജകളൊക്കെ വേറെ ഐതിഹ്യ കഥകൾ ധാരാളമുണ്ട് കേട്ടോ. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ കുട്ടി കുട്ടിയായിരുന്നപ്പോൾ അമ്മ കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള പുഴയിൽ കുളിക്കാനായി പോയി. കുട്ടിയെ കുളിക്കടവിൽ ഇരുത്തി അമ്മ കുളിക്കാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ അമ്മ ഇടയ്ക്കൊക്കെ നോക്കും. നോക്കിയപ്പോൾ കാണുന്നത് എന്താ? അമ്മയുടെ താളി കൊണ്ടുവന്ന താലത്തിൽ കുട്ടി മണ്ണ് വാരി നിറക്കുന്നതാണ് കണ്ടത്. മണ്ണ് വാരി ഇങ്ങനെ കൂന പോലെ കൂട്ടി കൂട്ടി ഇങ്ങനെ വെക്കുന്നു. ശിവലിംഗമാണത് കേട്ടോ. ശിവലിംഗം ഉണ്ടാക്കുന്നതാണ്. ഇതിനെപ്പറ്റി ധാരാളം കഥകൾ വേറെ ഐതിഹ്യമുണ്ട്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പൂജകളും പലതും ചെയ്ത കാര്യം അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ പന്ത്രണ്ട് മക്കളിൽ ഒരാളെ, മൂത്താളെ ഇപ്പോൾ ഒന്ന് അഗ്നിഹോത്രിയെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ തൃത്താലത്തപ്പൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അന്തർജനം കുളി കഴിഞ്ഞു വന്ന് കുട്ടിയെ വിളിച്ചെങ്കിലും കളിച്ചു കൊണ്ടിരുന്ന അഗ്നിഹോത്രികൾ പോകാൻ തയ്യാറായില്ല. കുട്ടി കളി തന്നെ, ഈ മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി പൊത്തി പൊത്തിയൊക്കെ വെച്ച് കളിക്കുകയാണ്. കളിച്ചിട്ട് ശിവലിംഗമാണ് കേട്ടോ അത് വേറെ വിധത്തിൽ പറയുമ്പോൾ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വെറുതെ ഇങ്ങനെ ഓടിച്ചെന്ന് പറയുന്നുവെന്ന് മാത്രം. അവസാനം അന്തർജനം ദേഷ്യത്തോടെ കുട്ടിയെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് താലം എടുക്കാൻ നോക്കി. പക്ഷേ അത് പൊങ്ങിയില്ല. താലം ഇങ്ങനെ കുട്ടിയെ വലിച്ചു നീക്കിയിട്ട് താലം ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. വലിച്ചു പൊക്കാൻ നോക്കിയപ്പോൾ താലം എടുക്കാൻ പറ്റുന്നില്ല. താലം അവിടെ ഉറച്ചു പോയി. താലം പൊങ്ങുന്നില്ല. മണ്ണ് വാരി നിറച്ചിരിക്കുകയാണതിൽ. അപ്പോൾ അതിൻ്റെ ഒരു ശക്തിയാണ് ആ പറയുന്നത് കേട്ടോ. ഉറച്ചു പോയിരുന്നു. അതാണ് Thrithalathappan. Thrithalathappan അവിടെ ഇപ്പോഴുമുണ്ട്. ഇന്നും താലത്തിൽ നിറഞ്ഞിരിക്കുന്ന മൺകൂന കാണാം. താലത്തിൽ നിറഞ്ഞിരിക്കുന്ന മൺകൂന, മണ്ണ് നിറച്ച് കളിക്കുകയായിരുന്നു, ശിവലിംഗം ഉണ്ടാക്കുകയായിരുന്നു എന്നെല്ലാം പറഞ്ഞു. ആ ആകൃതിയിലുള്ളത് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. അത് ശരിക്കും പാറ പോലെ ഉറച്ചിരിക്കുകയാണ്. അത് മൺകൂന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്തിന് തൃത്താല എന്നാണ് പറയുന്നത്. ഈ ശിവലിംഗം ഇരുന്നപ്പോൾ, എന്നുവെച്ചാൽ പ്രതിഷ്ഠിച്ചപ്പോൾ, വരുതുട്ടിക്കടവിൽ വെച്ച് പുഴയുടെ ഗതി മാറ്റിയൊഴുക്കി. തിരുത്താല എന്നാണ് സ്ഥലം അറിയപ്പെടുന്നത്. Thrithalathappan ഇപ്പോഴും അവിടുണ്ട്. എന്തോ എപ്പോഴും നമ്മുടെ ഒന്നും മൂഡ് മനസ്സൊന്നും എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ. ചില ദിവസം സന്തോഷമൊന്നും ഉണ്ടാവില്ല. കുപ്പുകയോടെ ലക്ഷ്മി ശിവ്.